I N T U C Kattappana municipal മണ്ഡലം പ്രസിഡന്റായി പ്രശാന്ത് രാജു ചുമതലയേറ്റു. കട്ടപ്പന രാജീവ് ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങ് I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടൂക്കാരൻ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ മേഖലയോട് സർക്കാർ അവഗണന കാണിക്കുകയാണെന്നും ആ മേഖലയിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. I N T U C Idukki ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടൂക്കാരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് എത്ര അടിമകളായിട്ട് ജീവിച്ചോ ഈ ഇന്ത്യയിലെ ജനങ്ങൾ, അതിനേക്കാളും അപകടത്തിലാണ് കട്ടപ്പനയിലെ ഉള്ള നിങ്ങളെപ്പോലുള്ള പാവപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും വളരെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്ന കാര്യം ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ജില്ലാ പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റ് എനിക്ക് ആ സമയം തന്നപ്പം ആ സമയം ഡേറ്റും രമേശ് ചെന്നിത്തല വീട്ടിൽ വെച്ചിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ആ സ്ഥാനം തന്ന് ആ മുഹൂർത്ത സമയത്ത് ബഹുമാന്യനായ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് ആ സ്ഥാനമേക്ക് തന്ന് മരിക്കുകയുണ്ടായി. അതിനുശേഷം വീണ്ടും ഒരു ഡേറ്റ് തന്നു. ആ ഡേറ്റിലെ നമ്മുടെ വക്കം പുരുഷോത്തമൻ, തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന വക്കം പുരുഷോത്തമൻ മരണപ്പെട്ടു. അപ്പൊ രണ്ട് ചടങ്ങുകളും എനിക്ക് ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയാലും വീണ്ടും ആ ആ സ്ഥാനം തന്നെ തൊടുപുഴ വെച്ച് ഏറ്റെടുക്കുകയായിരുന്നു.
I N T U C Kattappana municipal മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുത്ത പ്രശാന്ത് രാജുവിന് ജില്ലാ പ്രസിഡന്റ് ചാർജ് കൈമാറി. ചടങ്ങിൽ സി എം തങ്കച്ചൻ അധ്യക്ഷനായിരുന്നു. I N T U C ജില്ലാ secretary Raju baby, Jose Muthanatt, K C Biju, K D Mohanan, Johnny Cheerankunnel, C S Rajappan, Raju Vettikkal, Jose Anakkallil, Thankachan Karakkavayalil, Revathi P G തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടൊപ്പം I N T U C Kattappana മണ്ഡലം ഓഫീസും അശോക കവലയിൽ ആരംഭിച്ചു.